എടാ, വീണ്ടും ഞാൻ ബാക്കി വിശേഷങ്ങളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അന്നത്തെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു സ്പോട്ടിൽ ഔട്ട്ഡോറും ഇൻഡോറും ആയിട്ടുള്ള ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ടെന്ന്. അല്ല, നമുക്കറിയുന്ന ചില ഗെയിംസുകളൊക്കെ കഴിച്ച് ചെസ് ചുമ്മാ കളിക്കുകയാണ് കേട്ടോ ഞാൻ. വീണ്ടും അവിടെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ക്യാമ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇതൊരു പ്രത്യേക ഒരു വൈബുള്ളൊരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. എല്ലാ ലൈറ്റും ഓഫാക്കി, പ്രത്യേകിച്ച് രാത്രിയാണേനും ഈ ഓരോ മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ ഓരോരുത്തർക്കും ഓരോ മെഴുകുതിരിയൊക്കെ തന്നു കേട്ടോ. ഓരോരുത്തരുടെ മുഖങ്ങൾ മാത്രം ആ മെഴുകുതിരിയുടെ ആ ഒരു വെളിച്ചത്തിൽ ഒരു ഭയങ്കര ഫീലിംഗ് കിട്ടുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ. പിന്നെ അതിനേതോ കളർ പേപ്പേഴ്സിന്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് എല്ലാവരും എല്ലാവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നൊരു അടിപൊളി മൊമെന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ഞാൻ ഫ്രഷ് ആവാൻ വേണ്ടി റൂമിലോട്ട് വന്നതാണ്. അങ്ങനെ ആ ഫ്രഷ് ഒക്കെ ആയി റൂമിൽ നിന്ന് പോവാണ്ടോ. ഞാൻ തനിച്ചായിരുന്നു. എന്റെ കൂടെയുള്ള കുട്ടി കരഞ്ഞപ്പോൾ ആൾ പെട്ടെന്ന് പോന്നു കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റിലോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാനിതിങ്ങനെ തനിച്ചാണ് റെസ്റ്റോറൻറ്റിൽ നിന്ന് പോകുന്നത്. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ ഓരോ വില്ല, പിന്നെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയുണ്ട് ഓരോ റൂംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ക്യാൻറ്റീൻ റെസ്റ്റോറൻറ്റിലോട്ട് തനിച്ച് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പേടി, വലിയ പുലിയോ സിംഹമോ എങ്ങനെ വരുമെന്ന് ഞാൻ പെട്ടെന്ന് ഓടി പോവുകയാണ് കേട്ടോ. ഞാനത് വോയിസ് ഓവർ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ക്ലാരിറ്റി ഇല്ലാത്ത കാരണം ഞാനത് ഒഴിവാക്കി. ജസ്റ്റ് ആയിട്ട് ഞാൻ അവിടുന്ന് ചെറുതായിട്ട് ഓടിങ്ങനെ കേട്ടോ. അങ്ങനെ ദാ how finally റെസ്റ്റോറൻറ്റിൽ എത്തിയപ്പോഴാണ് എനിക്കൊരു സമാധാനം. ഫുഡ് കഴിക്കാൻ അടിപൊളി ഫുഡാണ്. നമുക്ക് പോയി ഫുഡ് കണ്ടാലോ? വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ പേടിച്ചു കൂടി അവിടെ.
farsana ഇരിക്കണ മുന്നേ ഒരു വീഡിയോ എടുത്തു.
ആ, ഗൈസ്, അപ്പോൾ എന്റെ ഫുഡാണിത്.
ഓണാണ് കേട്ടോ.
പെട്ടെന്ന് വീഡിയോ കട്ടാക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അൽഫാമുണ്ട്, തൈര്, അച്ചാറ്, ചോറ്. ഗൈസ്, ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ.
സംഭവം അടിപൊളിയല്ല? നിങ്ങൾ പാലക്കാട് എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നു.
ഇതായതുകൊണ്ടാണ്.
ഫുഡ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് ഇനി ഇത് അവിടെ ക്യാമ്പ് ഫയർ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
പോകാൻ പറ്റുന്നില്ല. ഒരു ഷോർട്ട് ഇടാട്ട് ഫുഡ് വെച്ചിട്ട്.
അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ രാത്രിയൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടി, നല്ല വ്യൂ ആണ്. ദൂരെ കാണുന്നത് പൂളാണ് കേട്ടോ. ഞാൻ വന്നപ്പോഴേക്കും അവിടെ ഓരോരുത്തർ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വിശേഷമുണ്ട്, ബാക്കി നാളെ കാണാം.